നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനം supported by Park Dine Restaurant, Bahrain. കൂടുതൽ ഉണ്ടായിട്ടല്ല, കൂടുതൽ സമ്പാദിച്ചു വെച്ചിട്ടുമല്ല, വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് തങ്ങളാൽ കഴിയുന്നത് ചെയ്യുക എന്ന ആഗ്രഹം കൊണ്ട് മാത്രം പകലന്തിയോളം പണിയെടുക്കുന്ന ബഹ്റൈൻ സെൻട്രൽ മാർക്കറ്റിലെ തൊഴിലാളികളും തൊഴിൽ ദാതാക്കളും ചേർന്ന് വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന രണ്ട് വീട്ടുകാർക്ക്, രണ്ട് കുടുംബങ്ങൾക്ക് രണ്ട് വീട് നിർമ്മിച്ചു നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അവർ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Honey Detergents.
Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം വയനാട്ടിൽ നടന്ന പശ്ചാത്തലത്തിൽ ദുരിതബാധിതർക്ക് താങ്ങാകാൻ ബഹ്റൈനിലെ ഒരു കൂട്ടം കച്ചവടക്കാർ ഒരുങ്ങുകയാണ്. മനാമ സെൻട്രൽ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന മലയാളികളുടെ സംഘടനയായ Manama Central Market Malayali Association, MCMA ആണ് യോഗം ചേർന്ന് വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന രണ്ട് കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. കൺചിമ്മി തുറക്കുന്നതിന് മുൻപ് എല്ലാം നഷ്ടമായവർക്ക് തങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യാൻ തീരുമാനിച്ചത് വളരെ പെട്ടെന്നായിരുന്നുവെന്ന് സംഘടനയുടെ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മാർക്കറ്റിലെ സാധാരണ തൊഴിലാളികളുമായി കൂടിയാലോചിച്ചപ്പോൾ തന്നെ ഈ ആശയത്തിന് വലിയ പിന്തുണ ഉണ്ടായതോടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുകയും ഒടുവിൽ രണ്ട് വീടുകൾ എന്ന തീരുമാനത്തിലെത്തുകയുമായിരുന്നു എന്നും കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. നാട്ടിലുള്ളവരും ഇവിടെയുള്ളവരുമായിട്ടുള്ള സെൻട്രൽ മാർക്കറ്റിലെ തൊഴിലാളികളും തൊഴിൽദാതാക്കളുമായുള്ളവർ സർക്കാരിന്റെ സഹകരണത്തോടെ സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് നേരിട്ട് തന്നെ ഈ സംരംഭം പ്രാവർത്തികമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. രണ്ട് കുടുംബങ്ങൾക്ക് മാന്യമായ രീതിയിൽ താമസിക്കാൻ സാധ്യമാകുന്ന നല്ലൊരു വീട് എന്നതാണ് MCA ഇപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആദ്യ വീടിനുള്ള പണം ഇപ്പോൾ തന്നെ വാഗ്ദാനം ചെയ്യപ്പെട്ടു കഴിഞ്ഞതായും രണ്ടാമത്തെ വീടിനുള്ള തുക എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ സമാഹരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുഖ്യ രക്ഷാധികാരി റഹീം ബാബ കരുനാഗപ്പള്ളി, രക്ഷാധികാരികളായ ചന്ദ്രൻ വളയം, ലത്തീഫ് മരക്കാട്ട്, പ്രസിഡന്റ് അസീസ് പേരാമ്പ്ര, സെക്രട്ടറി അഷ്കർ പൂഴിത്തല, ട്രഷറർ അബ്ദുൽ സമദ് പത്തനാപുരം, വീട് നിർമ്മാണ ഫണ്ട് കോർഡിനേറ്റർമാരായ നൌഷാദ് കണ്ണൂർ, മുഹമ്മദ് റാഫി, EC അംഗം മുജീബ് ദറാസി എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.